ചെന്താമരപ്പൂവഴകല്ലേ, ചെമ്പകപ്പൂവാസനയല്ലേ, ചെഞ്ചുണ്ടിൽ വിരിയണ പുഞ്ചിരിക്കെന്തൊരഴകാണ്, ചെഞ്ചുണ്ടിൽ വിരിയണ പുഞ്ചിരിക്കെന്തൊരഴകാണ്. മാൻമിഴി കണ്ണിൽ തെളിയണ കനവുകൾ കാണുന്നു ഞാനും, ആയിരം ആശകളോടെ നിന്നെ പുണർന്നിടുമ്പോൾ, ആയിരം ആശകളോടെ നിന്നെ പുണർന്നിടുമ്പോൾ. ചെന്താമരപ്പൂവഴകല്ലേ, ചെമ്പകപ്പൂവാസനയല്ലേ, ചെഞ്ചുണ്ടിൽ വിരിയണ പുഞ്ചിരിക്കെന്തൊരഴകാണ്, ചെഞ്ചുണ്ടിൽ വിരിയണ പുഞ്ചിരിക്കെന്തൊരഴകാണ്. എത്ര കാലം കാത്തിരിക്കും പൂമേനി സ്വന്തമാക്കാൻ, എത്ര എത്ര കനവുകൾ കാണും രാവുകൾ ഓരോന്നും. എത്ര കാലം കാത്തിരിക്കും പൂമേനി സ്വന്തമാക്കാൻ, എത്ര എത്ര കനവുകൾ കാണും രാവുകൾ ഓരോന്നും. നിന്നോളം മറ്റൊന്നുമില്ല, നിന്നെയല്ലാതാരെയും വേണ്ട, നിന്നോളം മറ്റൊന്നുമില്ല, നിന്നെയല്ലാതാരെയും വേണ്ട. ഒന്നിച്ചു കഴിയുവാൻ കാലവും നോക്കിയിരിപ്പല്ലേ, ഒന്നിച്ചു കഴിയുവാൻ കാലവും നോക്കിയിരിപ്പല്ലേ. ചെന്താമരപ്പൂവഴകല്ലേ, ചെമ്പകപ്പൂവാസനയല്ലേ, ചെഞ്ചുണ്ടിൽ വിരിയണ പുഞ്ചിരിക്കെന്തൊരഴകാണ്, ചെഞ്ചുണ്ടിൽ വിരിയണ പുഞ്ചിരിക്കെന്തൊരഴകാണ്. നെഞ്ചിൽ നീറയണു പെണ്ണേ നിന്റെ ആ മോഹനരൂപം, ചങ്കിൽ തറയ്ക്കണു പെണ്ണേ നിന്റെ ആ നോട്ടങ്ങളും. നെഞ്ചിൽ നീറയണു പെണ്ണേ നിന്റെ ആ മോഹനരൂപം, ചങ്കിൽ തറയ്ക്കണു പെണ്ണേ നിന്റെ ആ നോട്ടങ്ങളും. എള്ളോളം ജീവനുമുണ്ടേ ആ ജീവൻ പോകും വരെ, എള്ളോളം ജീവനുമുണ്ടേ ആ ജീവൻ പോകും വരെ. നിന്നെ ഞാൻ സ്നേഹിച്ച് തീർക്കും കാലങ്ങളുമേറെ, നിന്നെ ഞാൻ സ്നേഹിച്ചു തീർക്കും കാലങ്ങളുമേറെ. ചെന്താമരപ്പൂവഴകല്ലേ, ചെമ്പകപ്പൂവാസനയല്ലേ, ചെഞ്ചുണ്ടിൽ വിരിയണ പുഞ്ചിരിക്കെന്തൊരഴകാണേ. മാൻമിഴി കണ്ണിൽ തെളിയണ കനവുകൾ കാണുന്നു ഞാനും, ആയിരം ആശകളോടെ നിന്നെ പുണർന്നിടുമ്പോ, ആയിരം ആശകളോടെ നിന്നെ പുണർന്നിടുമ്പോൾ. ചെന്താമരപ്പൂവഴകല്ലേ, ചെമ്പകപ്പൂവാസനയല്ലേ, ചെഞ്ചുണ്ടിൽ വിരിയണ പുഞ്ചിരിക്കെന്തൊരഴകാണേ, ചെഞ്ചുണ്ടിൽ വിരിയണ പുഞ്ചിരിക്കെന്തൊരഴകാണേ. മാൻമിഴി കണ്ണിൽ തെളിയണ കനവുകൾ കാണുന്നു ഞാനും, ആയിരം ആശകളോടെ നിന്നെ പുണർന്നിടുമ്പോ, ആയിരം ആശകളോടെ നിന്നെ പുണർന്നിടുമ്പോ.
ചെന്താമരപ്പൂവഴകല്ലേ, ചെമ്പകപ്പൂവാസനയല്ലേ, ചെഞ്ചുണ്ടിൽ വിരിയണ പുഞ്ചിരിക്കെന്തൊരഴകാണ്, ചെഞ്ചുണ്ടിൽ വിരിയണ പുഞ്ചിരിക്കെന്തൊരഴകാണ്.